തൊഴിലാളി ശാക്തീകരണം കാലത്തിന്റെ ആവശ്യമെന്ന് പ്രസ്താവിച്ചു K C B C Labour Commission Chairman Bishop Doctor Selvister Ponnumuthan. അതേസമയം പാവങ്ങളോട് എപ്പോഴും അനുകമ്പ ഉള്ളവരാകണമെന്നും ഓർമ്മപ്പെടുത്തി. കേരള ലേബർ മൂവ്മെന്റ് രൂപത ഡയറക്ടർമാരുടെ വാർഷിക സമ്മേളനം എറണാകുളം പാലാരിവട്ടം പി ഒ സിയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
തൊഴിലാളി ശാക്തീകരണം കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് K C B C Labour Commission Chairman Bishop Doctor Selvister Ponnumuthan പ്രസ്താവിച്ചു. തൊഴിലാളികളുടെ സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്നും ആവശ്യപ്പെട്ടു. അതേസമയം പാവങ്ങളോട് എപ്പോഴും അനുകമ്പ ഉള്ളവരാകണമെന്നും ഇതൊരു വിളിയും ഉൾവിളിയും വെല്ലുവിളിയുമാണെന്നും ഓർമ്മിപ്പിക്കുകയും ചെയ്തു. കേരള ലേബർ മൂവ്മെന്റ് രൂപത ഡയറക്ടർമാരുടെ വാർഷിക സമ്മേളനം എറണാകുളം പാലാരിവട്ടം പി ഒ സിയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. സംസ്ഥാന പ്രസിഡന്റ് ജോസ് മാത്യു ഊക്കൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഡയറക്ടർ ഫാദർ അരുൺ വലിയ താഴത്ത് ആമുഖ പ്രഭാഷണവും K C B C deputy director Father Thomas തറയിൽ മുഖ്യപ്രഭാഷണവും നടത്തി. ജനറൽ സെക്രട്ടറി ഡിക്സൺ മനീക്, സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് തോമസ് മാത്യു, മുൻ സംസ്ഥാന ഡയറക്ടർ ഫാദർ പ്രസാദ് ജോസഫ് കണ്ടത്തിപ്പറമ്പിൽ, സിസ്റ്റർ ലീന എന്നിവരും പ്രസംഗിച്ചു. വർക്കേഴ്സ് ഇന്ത്യ ഫെഡറേഷൻ മുൻ ദേശീയ പ്രസിഡന്റ് ജോയി ഗോതുരുത്ത്, ദേശീയ vice president Sebastian Palamparambil, U T A chairman Joseph Jude, convener Babu Thannikkott എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നയിച്ചു. Shekinah news, Kochi.